സംഭവബഹുലമായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടത്തിന് നാളെ Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയം സാക്ഷിയാവുകയാണ്. ഏഷ്യാ കപ്പിലെ എന്നല്ല, ക്രിക്കറ്റിലെ എന്നല്ല, കായിക ചരിത്രത്തിൽ തന്നെ എപ്പോഴും ഗ്ലാമർ ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. കളിക്കളത്തിനകത്തും പുറത്തുമൊക്കെ പോരാട്ടം നടക്കുന്ന, ആരാധകർ തമ്മിലും കളിക്കാർ തമ്മിലുമൊക്കെ പോരാട്ടം നടക്കുന്ന ഒരു മത്സരമായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തെ പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. ഇതിനോടകം തന്നെ പോലീസ് മത്സരം കാണാൻ പോകുന്ന ആളുകൾക്ക് മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നിരോധിച്ച വസ്തുക്കളൊന്നും തന്നെ സ്റ്റേഡിയത്തിനകത്ത് പ്രവേശിപ്പിക്കാൻ പാടുള്ളതല്ല. 6:30 മത്സരം നടക്കും. 3 മണിക്കൂർ മുമ്പ് ഗേറ്റ് തുറക്കും. ഈ നിരോധിച്ച വസ്തുക്കൾക്ക് പുറമെ പാർക്കിങ്ങിൽ ശ്രദ്ധ വേണം. അനുവദിച്ച സ്ഥലത്ത് മാത്രം വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ആഘോഷങ്ങൾ, ആഹ്ലാദങ്ങളൊന്നും തന്നെ അതിരുവിടാൻ പാടില്ല. വംശീയ അധിക്ഷേപങ്ങൾ പാടില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഈ കാര്യങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ശിക്ഷയുണ്ടാകും, വലിയ രീതിയിലുള്ള ഫൈൻ ഉണ്ടാകുമെന്ന് പോലീസ് അറിയിക്കുന്നുണ്ട്. ഈ ഏഷ്യാ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനോടും പാകിസ്ഥാൻ ക്യാപ്റ്റൻ സൽമാൻ അലി ആഗയോടും ഒരു ജേർണലിസ്റ്റ് ചോദിച്ച പ്രധാനപ്പെട്ട ഒരു ചോദ്യമുണ്ട്. പ്രത്യേകിച്ച് ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഒരു ഇന്ത്യ പാകിസ്ഥാൻ മത്സരമാണ് നടക്കുന്നത്. കളിക്കളത്തിൽ അഗ്രഷൻ ഉണ്ടാകുമോ എന്ന് ചോദിച്ചിരുന്നു. അതിന് ഇന്ത്യൻ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: മത്സരത്തെ നമ്മൾ മത്സരമായിട്ടാണ് കാണുന്നത്. എല്ലാ തവണയും മത്സരത്തിൽ അഗ്രസീവോടെ സമീപിക്കുന്ന താരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മത്സരത്തിൽ വിജയിക്കാനാണ് കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഗ്രഷൻ ഉണ്ടെങ്കിൽ അത് കളിക്കളത്തിൽ പ്രകടമാകുമെന്ന് തന്നെയാണ് പറഞ്ഞത്. പാകിസ്ഥാൻ ക്യാപ്റ്റനും അഭിപ്രായപ്പെട്ട ഒരു കാര്യം അത് തന്നെയാണ്. അഗ്രഷൻ ചെയ്യുന്ന കളിക്കാരെ ആരും തടയില്ല, അത് കളിക്കളത്തിൽ മത്സരത്തിന്റെ ഭാഗമായി നടത്തുന്ന കാര്യങ്ങളാണ്, അത് ഉണ്ടാകും എന്നുള്ളതാണ്. പുറത്തും ഒത്തിരി വിവാദപരമായിട്ടുള്ള പരാമർശങ്ങൾ പലരിൽ നിന്നുമുണ്ടായി. എങ്കിലും അത് മത്സരത്തെ ബാധിക്കരുത്, മത്സരത്തെ മത്സരമായി കാണണമെന്നാണ് ക്രിക്കറ്റ് വിദഗ്ധരും മറ്റുള്ളവരൊക്കെ പറഞ്ഞിരുന്നൊരു കാര്യം. നിലവിലെ ഇരു ടീമുകളുടെയും സാഹചര്യം നമ്മളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ ആദ്യ മത്സരത്തിൽ ഇന്ത്യ UAE തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാന്റെ ആദ്യ മത്സരത്തിൽ ഒമാനെ തകർത്തുകൊണ്ടാണ് പാകിസ്ഥാൻ രണ്ടാം മത്സരത്തിലേക്ക് എത്തുന്നത്. എന്തായാലും തീ പാറുന്ന കടുത്ത ഒരു മത്സരം തന്നെയാണ് Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ആരാധകർ പ്രതീക്ഷിക്കുന്നത്. ഇരു ടീമുകളുടെയും സ്പിൻ ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിലുള്ള ഒരു പോരാട്ടമായിരിക്കും. ഇപ്പൊ നിലവിൽ ഏഷ്യ കപ്പിലെ മത്സരങ്ങളൊക്കെ വീക്ഷിച്ച ആളുകൾക്ക് അറിയാം, സ്പിന്നിനെ അഗാധമായിട്ട് തുണക്കുന്ന ഒരു പിച്ചാണ് നിലവിൽ Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്പിന്നേഴ്സും പാകിസ്ഥാന്റെ ബാറ്റർമാരും ഇന്ത്യൻ ബാറ്റർമാരും പാകിസ്ഥാൻ സ്പിന്നേഴ്സും തമ്മിലുള്ള ഒരു പോരാട്ടം നാളെ കാണാമെന്ന് തന്നെയാണ് വിദഗ്ധരുടെയൊക്കെ അഭിപ്രായമായിട്ട് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മത്സരം വിജയിക്കുകയാണെങ്കിൽ ഗ്രൂപ്പിൽ നിന്ന് ടോപ്പ് ഫോറിലേക്ക്, സൂപ്പർ ഫോറിലേക്ക് മുന്നേറാനുള്ള ഒരു അവസരം കൂടിയാണ്. പാകിസ്ഥാൻ വിജയിച്ചാൽ പാകിസ്ഥാനും സൂപ്പർ ഫോറിലേക്ക് മുന്നേറാൻ സാധിക്കും. ഏതായാലും നാളെ 6:30 Dubai ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ തുടങ്ങുന്ന ആ ഒരു മത്സരത്തിനായിട്ട് ആരാധകർ ഉറ്റുനോക്കുകയാണ്. പ്രതീക്ഷയോടെ ഇന്ത്യൻ ആരാധകർ കാത്തിരിക്കുകയാണ്. UAE പുറം തൊഴിലുകൾ ചെയ്യുന്ന ആളുകൾക്കായിട്ട് ഏർപ്പെടുത്തിയിരുന്ന ആ ഉച്ചവിശ്രമ സമയമുണ്ടല്ലോ, അത് സെപ്റ്റംബർ 15 തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. ജൂൺ 15 മുതലാണ് ഈ ഒരു ഉച്ചവിശ്രമ നിയമം വന്നിട്ടുണ്ടായിരുന്നത്. ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 3 മണി വരെ പുറംതൊഴിലൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് ജോലി നിരോധിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ജോലി ചെയ്ത ആളുകൾക്ക് 5000 ദിർഹം ഫൈനാണ് ലഭിച്ചിരുന്നത്, ആ കമ്പനികൾക്ക് ലഭിച്ചിരുന്നത്. എന്തായാലും ആ ഉച്ച വിശ്രമ സമയം സെപ്റ്റംബർ 15 തിങ്കളാഴ്ച അവസാനിക്കുകയാണ്. പൊതുവെ കാലാവസ്ഥ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ചൂട് കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ഹ്യൂമിഡിറ്റി കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഒക്ടോബർ പകുതിയോടെ എത്തുന്ന ആ ഒരു നല്ല കാലാവസ്ഥ, ആ ഒരു തണുത്ത കാലാവസ്ഥയ്ക്കായിട്ട് രാജ്യം കാത്തിരിക്കുകയാണ്.
Night updates supported by
Prime Health, Bahar Detergent,
Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net,
Happiness of Nutrition, Home Foods LLC,
Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.